ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ വീഡിയോയുടെ ഒരു സീരീസ് ഓഫ് വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നമ്മൾ ആദ്യത്തെ തൊട്ട് നമ്മൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഗട്ട് ഹെൽത്തിനെ കുറിച്ചായിരുന്നു കുടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എങ്ങനെയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ പ്രശ്നം ഉണ്ടാകുന്നത് എന്തൊക്കെയാണ് കുടലിൻ്റെ ഫംഗ്ഷൻസ് അത് ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ മാനേജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു വരുവാറുണ്ട് അപ്പോൾ നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പ്രോബയോട്ടിക്സിനെ കുറിച്ച് അപ്പോൾ പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ പലരും പല ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് ഇത് പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണ് ഏതിനകത്താണ് കിട്ടുന്നത് അല്ലെങ്കിൽ ഗുളികയായിട്ടാണോ പൗഡറായിട്ടാണോ ഫുഡിൽ നമുക്ക് കിട്ടാമുള്ളതൊണ്ടോ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് നമുക്ക് എന്തെങ്കിലും സോഴ്സ് ഉണ്ടോ എന്നുള്ളതൊക്കെ പല ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഹലോ ഒരു വോ ഞാൻ ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ജോൺമറിൻ ഹോസ്പിറ്റൽ പാല ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ വീഡിയോയുടെ ഒരു സീരീസ് ഓഫ് വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നമ്മൾ ആദ്യത്തേ തൊട്ട് നമ്മൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഗട്ട് ഹെൽത്തിനെ കുറിച്ചായിരുന്നു കുടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എങ്ങനെയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ പ്രശ്നം ഉണ്ടാകുന്നത് എന്തൊക്കെയാണ് കുടലിലെ ഫംഗ്ഷൻസ് അത് ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ മാനേജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു വരുവാറുണ്ട് അപ്പോൾ നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പ്രോബയോട്ടിക്സിനെക്കുറിച്ച് അപ്പോൾ പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ പലരും പല ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് ഇത് പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഏതിനകത്താണ് കിട്ടുന്നത് അല്ലെങ്കിൽ ഗുളിക ആയിട്ടാണോ പൗഡർ ആയിട്ടാണോ ഫുഡിൽ നമുക്ക് കിട്ടാനുള്ളതോ അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും സോഴ്സ് ഉണ്ടോ എന്നുള്ളതൊക്കെ പല ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് 那还得。 നമുക്കറിയാം പ്രോബോയോട്ടിക്കിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ടറിയാം ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരു ഭക്ഷണം കഴിച്ചാൽ ദഹിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള കണ്ടീഷൻ ചിലപ്പോൾ ഭക്ഷണം കഴിച്ച ഉടനെ ടോയ്ലറ്റ് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ അതേപോലെ തന്നെ ഗ്യാസ് എന്ന് പറയുന്ന പ്രശ്നങ്ങൾ മലബന്ധമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ആരിഷം ടെൻഷനും വിഷമം ഇറിറ്റേഷൻസ് ഉള്ള മൂഡ് സ്വിങ്സ് ഉള്ള ആളുകളുടെ പ്രശ്നങ്ങൾ അതേപോലെ സ്കിന്നിൻ്റെ ചൊറിച്ചിൽ കുരുക്കൾ പാടുകൾ കളർ മാറ്റം അങ്ങനെ പല രീതിയിലുള്ള പ്രയാസങ്ങൾ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകളുടെ ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രോബയോട്ടിക് പ്രോബയോട്ടിക്കിൽ പല ത്തരം ബാക്ടീരിയാസ് ഉണ്ട് എന്നാലും നമുക്കൊരു നാച്ചുറൽ നാച്ചുറലായിട്ട് ഇപ്പം എല്ലാത്തിനും നമുക്കിപ്പം നമ്മുടെ ക്ലിനിക്കിൽ വന്ന് കൺസൾട്ട് ചെയ്ത് മെഡിസിൻ എടുക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആകത്തില്ല അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ നാച്ചുറൽ ആയിട്ടുള്ള പ്രോബയോട്ടിക്സ് അതിനകത്ത് ഇന്ന ബാക്ടീരിയ കൂടുതൽ കുറവ് അങ്ങനെയൊന്നും ഇല്ല പക്ഷേ നാച്ചുറലായിട്ട് നമുക്ക് ഏതൊക്കെ ബാക്ടീരിയാസിനും നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കൾച്ചർ ചെയ്തെടുത്ത് വെച്ച് നമുക്ക് നമ്മുടെ ഹെൽത്ത് കണ്ടീഷനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് അപ്പം സാധാരണ രീതിയിൽ നമുക്കറിയാം പഴങ്കഞ്ഞി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് എന്തായാലും നമ്മൾ ഈ പഴങ്കഞ്ഞിയിൽ നമ്മൾ സാധാരണ ഒരു കഞ്ഞി കുടിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും എഫക്റ്റീവായിട്ട് പഴങ്കഞ്ഞിയാണ് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മുടെ ക്ലിനിക്കിൽ വന്ന ആളുകളിൽ തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഹെൽത്തി ബാക്ടീരിയാസിൻ്റെ ഒരു ക്യാപ്സൂൾ ഉണ്ട് അതായത് പ്രോബയോട്ടിക് ക്യാപ്സൂൾ ആണ് ഈ പ്രോബയോട്ടിക് ക്യാപ്സ്യൂൾ നമ്മൾ എന്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം രാത്രിയിൽ നമ്മളിപ്പം ഒരു പത്ത് മണിയാകുമ്പോഴത്തേനും പത്തരയാകുമ്പോഴത്തേനും ഒരു ചോറ് കഴിച്ചതിന് ശേഷം നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി ഒന്ന് തിളപ്പിക്കാൻ പറയും തിളപ്പിച്ചിട്ട് കുറച്ച് എടുത്ത് മാറ്റി വെക്കണം അതുകഴിഞ്ഞാൽ ഒരു അര അരമണിക്കൂറിന് ശേഷം അത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ നമ്മുടെ കയ്യിലുള്ള പ്രോബയോട്ടിക് ക്യാപ്സൽ അതിനകത്ത് പൊട്ടിച്ചിടാൻ പറയും അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കിയതിനു വെച്ച് പിറ്റേ ദിവസം രാവിലെ പുളിയില്ലാത്ത തൈരൂടെ ചേർത്തേച്ച് അതിനെ നമ്മൾ കഴിക്കാൻ പറയും അതെന്ന് പറയുന്ന ഒരു മെഡിസിൻ ആയിട്ടാണ് നമ്മൾ പറയുന്നത് അതിൻ്റെ കൂടെ വേണമെങ്കിൽ അധികം മേരി എന്തെങ്കിലും കറികളോ അല്ലെങ്കിൽ മീനോ അല്ലെങ്കിൽ തോരൻ ഐറ്റംസോ ഉപ്പേരി ഐറ്റംസ് എന്തെങ്കിലും ചേർത്ത് ാണ് നമ്മൾ കഴിക്കാൻ പറയുന്നത് അതൊരു മെഡിസിൻ രീതിയിൽ ട്രീറ്റ്മെൻ്റ് ആണ് ഇപ്പോൾ നമുക്ക് ആ പൊട്ടിച്ചിടാനോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നോർമലായിട്ട് തന്നെ നമ്മളിപ്പോൾ പഴങ്കഞ്ഞ് എടുത്ത് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ നമ്മളതിന പുളി ഉള്ള പുളി ഇല്ലാത്ത തൈര് തൈരിനകത്തും പ്രോബോട്ടിക് ആണുള്ളത് അതോടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഭൂരിഭാഗം ഈ നെഞ്ചരിച്ചിൽ പുളിച്ച് ചേട്ടൽ വയർ സംഭിച്ച് വരുന്ന കണ്ടീഷനിലെല്ലാം ഒരു ത്രീ ഡേയ്സ് അടുപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല മാറ്റങ്ങൾ വരുന്നതാണ് അപ്പോൾ ഇത് പഴകഞ്ഞ് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈര് തൈര് നമ്മുടെ ഒരു രീതി എന്നാന്ന് വെച്ചാൽ ഇത് പുളിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അതുകൊണ്ട് പുളിക്കാത്ത തൈര് എങ്ങനെ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ് നമ്മളിപ്പോൾ രാത്രിയിൽ ഒഴിച്ച് വെച്ചു അപ്പം ഒരു രാത്രിയിലെ ഒരു എട്ട് മണി കുറേ ആഴ്ച വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ ഒരു ആറ് മണി ആകുമ്പോഴത്തേനും നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേനും അത് തൈരായിട്ടിരിക്കും അന്നേരം തന്നെ എടുത്ത് ഫ്രിഡ്ജ് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുളി ഇല്ലാത്ത തൈരായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും ഈ മണിക്ക് എടുത്ത് വെക്കുന്നതിന് പകരം എട്ട് മണിയോ പത്ത് മണിയാകുമ്പോൾ അത് പൊളിച്ചു പോകാനുള്ള രീതിയിലേക്ക് വരും അതുകൊണ്ട് എപ്പോഴും പുളി ഇല്ലാത്ത തൈര് അധികം പുളിക്കാത്ത തൈരായിരിക്കും കുറച്ചുകൂടെ നല്ലത് വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ബാക്ടീരിയാസ് കൂടുതലായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടാനായിട്ടത് ഹെല്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് അപ്പം മെയിനായിട്ടുള്ള എന്ന് പറയുന്നത് ഈ പിന്നെ നമ്മൾ നോക്കുക ഇതൊക്കെ സാധാരണ രീതിയിലുള്ള കാര്യമാണ് അപ്പോൾ ഇതൊരു പ്രത്യേകത പറഞ്ഞാൽ ബീറ്റ് ക്വാസ് എന്ന് പറയുന്നത് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ഈ ബീറ്റ് റൂട്ട് ഒരു രണ്ട് ബീറ്റ് റൂട്ട് ചെറുതായിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒക്കെ സാമ്പറിൽ അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞേച്ച ഒരു മണ് ഇത് നമ്മുടെ ഗ്ലാസ് പാത്രത്തിനകത്ത് ഇടുക കുറച്ച് അത് ഒരു മുക്കാഭാഗം വരുന്ന പോലെ ഒഴിക്കുക ഒരു രണ്ട് ടീസ്പൂണ് നമ്മുടെ റോക്ക് സോൾട്ടോ ഹിമാലയൻ സോൾട്ടോ ഏതായാലും ഉപ്പ് ഇടുക ഒരു തുണി വെച്ചേച്ച് വെക്കുക അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ ഇത് ബീറ്റ് കോസ് എന്ന് പറയുന്നത് പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഒരു ഒരു പത്ത് ദിവസമെങ്കിൽ ഇങ്ങനെ വെച്ചെങ്കിൽ മാത്രമേ അത് ഉപയോഗുള്ളൂ അപ്പോൾ പത്ത് ദിവസം വെക്കണം എന്ന് പറയുമ്പോൾ അതിനകത്ത് ചിലപ്പം കാറ്റ് വരുന്നുണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ലീക്കായി വരുന്നുണ്ടോ ഒന്നും നമുക്കറിയാത്തതുകൊണ്ട് ഒരു പാത്രത്തിൽ ഒരു സൈഡ് പാത്രത്തിനകത്ത് ഇത് വെച്ചിട്ട് ചെയ്യുന്നതാണ് പിന്നെ ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുത്തേച്ച് ഇത് നമ്മൾ ഫ്രിഡ്ജ് കയറ്റി വെച്ച് ആ ചെറിയ ചെറിയ അളവിൽ നമ്മൾ കുടിക്കുവാണെന്നുണ്ടെങ്കിൽ അത് ഹെൽത്തി പ്രോബയോട്ടിക് ആണ് ഇനി അതിനകത്തുള്ള ബീറ്റ് റൂട്ടിനെ നമുക്ക് സാലഡ്സിലായിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടും ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഇനി അടുത്തുള്ളതെന്ന് പറയുന്നത് സോർക്ലോട്ട് എന്ന് പറയുന്നവർണ്ണമാണ് സോർക്കോട്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇതിനത്താകെ മെയിനായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ ഞാൻ നേരത്തെ ബീറ്റ്റൂട്ട് പറയുന്ന പോലെ ക്യാബേജിനെ ചെറുതായിട്ട് അരിയുക സെയിം പറഞ്ഞതുപോലെ ഗ്ലാസ് പാത്രത്തിൽ ഇടുക വെള്ളം ഒഴിക്കുക ഒരു രണ്ട് ടേബിൾ സ്പൂൺ റോക്ക് സോൾട്ട് അല്ലെങ്കിൽ ഹിമാലയൻ സോൾട്ട് ഇടുക സെയിം തുണി വെച്ച് വെച്ച് കവർ ചെയ്ത് വെക്കുക ഇതൊരു സെവൻ ഡേയ്സ് വരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഇങ്ങനെ ഒരു ആർ ടൈറ്റ് ചെയ്തിട്ട് വെക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം അപ്പോൾ സെവൻ ഡേയ്സിന് ശേഷം അതിൽ നിന്നുള്ള ലിക്വിഡ് ആകാം അല്ലെന്നുണ്ടെങ്കിൽ ക്യാബേജിൽ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് ക്യാബേജിനെ തന്നെ നമുക്ക് ക്ക് ഒരു സാലഡ് രൂപത്തിൽ നമ്മൾ കഴിക്കുന്നതും ഹെൽത്തി പ്രോബയോട്ടിക്കിൻ്റെ വളരെ നല്ല ഒരു കാര്യം കൂടിയാണ് ഇനി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് അപ്പോൾ നമ്മൾ ഓഫീഷ്യലി നമ്മളിത് പറയുകയാണ് കുറച്ചൊക്കെ കള്ള് കുടിച്ചോ എന്ന് പറയുന്നതല്ല സത്യം പറഞ്ഞാൽ നമ്മൾ പുളിച്ച് പുളിച്ച് പോയിരിക്കുന്ന തെങ്ങും കള് ഉപയോഗിക്കുന്ന തെങ്ങും കള് അല്ലെങ്കിൽ പനക്കള്ളതായിരിക്കും തെങ്ങുകളാണ് ഹെൽത്തി ആയിട്ട് പറയുന്നത് അതിൽ പൊളിച്ചു പോയതിനു ശേഷം നമ്മൾ ഷാപ്പിൽ കിട്ടുന്ന കള്ള് പോലെ അല്ല ഉദ്ദേശിക്കുന്നത് നമുക്ക് അന്നേരം തന്നെ തെങ്ങിന്ന് ചെത്തി ഇറക്കുന്ന കള്ള് മധുരം കള്ളന്ന് പറയില്ല ആ കള്ള് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്രോബയോട്ടിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ലൈസൻസ് ആയിട്ട് എടുത്തേച്ച് കുടം കണക്കിന് കുടിച്ചിട്ട് ബോധങ്ങട്ട് കടന്നിട്ട് യാതൊരു കാര്യവും സോ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ ഏതൊരു അര ഗ്ലാസ് എന്ന രീതിയിൽ നമുക്കൊരു കുറച്ച് ദിവസം അടുപ്പിച്ച് എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ സംബന്ധമായിട്ടുള്ള ഭൂരിഭാഗ പ്രശ്നങ്ങളും നമുക്ക് ക്ലിയറാകാൻ സാധിക്കും പക്ഷേ ഇത് പറയാൻ ഉദ്ദേശിക്കുന്ന വയറിൻ്റെ പ്രശ്നം മാത്രമല്ല ഞാൻ പണ്ടത്തെ എൻ്റെ പഴയ സീരീസ് ഓഫ് വീഡിയോകളിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് നമ്മുടെ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ സൂയിസൈഡ് ടെൻഡൻസി ഇറിറ്റേഷൻസ് സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ ഈ ജോയിൻറ്റ് പെയിൻസ് ഓട്ടോ ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അതായത് ശരീരം തന്നെ ഡാമേജ് ചെയ്യുന്ന ഒരു കണ്ടീഷന് അപ്പം അങ്ങനത്തെ പല കാര്യങ്ങൾക്ക് ഇതൊരു ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടുന്ന ഒരു കാര്യമാണ് അപ്പം ഈ പറയുന്ന നമ്മൾ ഈ ഈ എഡ്യൂക്കേഷൻ സീരീസിൽ നമ്മൾ കവർ ചെയ്ത് വന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഇനിയിപ്പോൾ ഓരോ തവണയും നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഓരോരോ രീതികൾ നമ്മൾ ഉൾപ്പെടുത്തിക്കേണ്ട ഫർദർ വീഡിയോസ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു താല്പര്യമുള്ളവർക്ക് ഇതൊരു എഫക്റ്റീവായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ബൈ